വെങ്ങോലയിലെ വീട്ടിലിരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ചേട്ടയും തോമസേട്ടയും പണ്ട് ആൽബി ചേട്ടന്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് കഴിച്ച പോർക്കിറച്ചിയുടെ കഥ കയറി വരുന്നത്. വണ്ടി എടുത്ത് നേരെ പഴങ്ങനാട് പോയി വാരിയലിന്റെ പീസ് നോക്കി രണ്ടര കിലോ അങ്ങ് വാങ്ങി.
പന്നിയിറച്ചിക്ക് വില കൂടി.
ഒന്ന് അയർലൻഡ് വരെ പോയി വന്നപ്പോഴേക്കും പോർക്കിറച്ചിയിൽ വന്ന വിലക്കയറ്റം കണ്ട് തോമസേട്ടെ ഒന്ന് ഞെട്ടിയെങ്കിലും അത് ഞങ്ങളുടെ ലക്ഷ്യത്തെ ബാധിച്ചില്ല.
സവാള ഫുള്ളരിയണോ?
പഠനവും ജോലിക്കൊക്കെ ആയിട്ട് കുറേ കാലം വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടുള്ളതുകൊണ്ട് പാചകത്തിന്റെ കാര്യത്തിൽ തോമസേട്ടൻ പുലിയാണ്. അതായത് ഞങ്ങളുടെ തലമുറയിൽ അടുക്കളയിൽ കയറി വല്ലതും വെച്ച് വേവിക്കാൻ അറിയാവുന്ന ഒരേ ഒരാൾ ചേട്ടയാണ്. ഞാനും ചേട്ടയും പതിവ് പോലെ തൊണ്ടുപൊളിക്കലും തൊലി കളയലുമായിട്ട് ഒരു മൂലയ്ക്ക് കൂടി. ഞങ്ങളെക്കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ. ഇറച്ചി നന്നായി കഴുകി വാരി ആവശ്യത്തിന് പൊടികളൊക്കെ ചേർത്ത് കുക്കറിലിട്ട് മൂന്ന് വിസിലടിക്കണം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, വേപ്പില, ചുവന്നുള്ളി, പച്ചമുളക് ഇതൊക്കെ വെളിച്ചെണ്ണയിൽ നന്നായി മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, ഉപ്പ്, പിന്നെ ലേശം കുരുമുളക് പൊടി ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം.
ക്ഷാമം തീർന്നടി തീയാമേ.
പിന്നെ ലേശം കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മൾ ആദ്യം കുക്കറിൽ വേവിച്ച് വെച്ച ഇറച്ചി കൂട്ടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി പറ്റിച്ചെടുത്തപ്പോഴേക്കും നല്ല കിടിലൻ പോർക്ക് കറി സെറ്റ്. സബ്സ്ക്രൈബ് ചെയ്താ അടുത്ത സീരീസ് കാണാം.